നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പ്രോമിസ് ചെയ്യരുത്. ഞാൻ പറയും, ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ജന്മം എടുക്കേണ്ടി വരും ഒരു ഒരു പ്രോമിസ് ഫുൾഫിൽ ചെയ്യാൻ. അനാവശ്യമായിട്ട് ഒരാൾ നിങ്ങളുടെ അടുത്തൊരു മില്യൺ ഡോളർ എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് ഇല്ലെങ്കിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് വെച്ചാൽ പത്ത് ഡോളറുള്ളൂ, പത്ത് ഡോളർ എൻ്റെ അടുത്തുള്ളൂ പറഞ്ഞ് കൊടുത്താൽ മതി. അതെന്ന് വെച്ചാൽ പ്രോമിസ് കീപ്പ് ചെയ്യണം. അതാണ് നമ്മുടെ ഇൻറ്റഗ്രിറ്റി, വ്യക്തിത്വം. ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ കൊല്ലങ്ങൾ കണക്കൂട്ടരുത്. അതായത് how many years എന്ന് പറയരുത്, how many days you lived എന്നേ പറയാവൂ. നമ്മളിപ്പോൾ അമ്പത് വയസ്സ് വരെ ജീവിച്ചാൽ ഇൻറ്റു ത്രീ സിക്സ്റ്റി ഫൈവ്, എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇത്ര ജീവിതം കഴിഞ്ഞു, ഇത്ര ഡേയ്സ് കഴിഞ്ഞു. നമ്മൾ എക്സ്പെക്ട് ചെയ്യുമ്പോൾ വലിയ ബേർഡനാവും.
നേടണം.
പലപ്പോഴും ഈ ആൾക്കാർ സ്ട്രെസ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് സെൽഫ് കണക്ഷനാണ്, അവനവനിലേക്കുള്ള കണക്ഷനാണ്. I hate എന്ന് പറയാൻ പാടില്ല.
ഉം.
I hate this, I hate ആ ആ ഹേറ്റ് എന്നുള്ള സാധനം അപ്പോൾ അത് കോൺഷ്യസ് ആക്കി അതിട്ട് എഴുതി വെക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് ആങ്സൈറ്റി കുറയും, സ്ട്രെസ് കുറയും, ദേഷ്യം കുറയും, കമ്പാരിസൺ കുറയും. പല ആൾക്കാർക്ക് ഈ സക്സസ് ഇല്ലാതിരിക്കാൻ കാരണം സക്സസ് ഫാക്ടറിൻ്റെ ബാക്കിൽ ബിലീഫ് ഫാക്ടർ ഭയങ്കര കൂടുതലാണ്. അതായത് നമ്മൾ നമ്മൾ ഈ പല ഇപ്പോൾ ഈ സബ്ജക്റ്റ് അല്ല, പക്ഷേ ഒരുപാട് ഫെയിലിയർ എടുത്തു നോക്കുക. അതിൽ ഈതർ ഒന്ന് അവർ അവർ അവരുടെ ആ പ്രോജക്റ്റിൽ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ആ പ്രോജക്റ്റ് അവരൊരു ഗ്യാമ്പിളാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാളുടെ സ്ട്രെങ്ത്ത് ഫിസിക്സാണ് വിചാരിക്കുക, ബയോളജിയിലൊരു സബ്ജക്റ്റിലാണ് അയാൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ വിശ്വാസം ഉണ്ടാവാൻ വഴിയില്ല. കാരണം അയാൾക്ക് ഇൻട്രസ്റ്റ് ഫിസിക്സാണ്, ബയോളജി അയാൾ അറിയില്ല. പക്ഷെ അവർ പറയുകയാണ് ഈ ബയോളജിക്കൽ ഈ കാര്യത്തിൽ സക്സസ് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ സക്സസ് ഉണ്ടാവില്ല ആ വ്യക്തിക്ക്. അത് ബയോളജിയിൽ ഇൻട്രസ്റ്റ് ഉള്ള ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ഉണ്ടാവും.
ഇനിയിപ്പം ആ അയാൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള വിഷയത്തിൽ തന്നെയാണെങ്കിലും ആ, ഈ പറഞ്ഞ വിശ്വാസം ഇല്ലെങ്കിൽ
വിശ്വാസം ഇല്ലെങ്കിൽ സക്സസ് വരില്ല.
വ-
പല ആൾക്കാർക്ക് ഈ സക്സസ് ഇല്ലാതിരിക്കാൻ കാരണം ഇതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഒരു കൺവിക്ഷൻ ഇല്ല, ആ കൺവിക്ഷൻ ഫീൽ ചെയ്യുന്നില്ല.
വിശ്വാസം മോഹൻജി എപ്പോഴും പറയുന്നൊരു വേർഡുണ്ട്, ഈ ആ, ഈ കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്നത്.
അത്
കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്.
നമ്മൾ നമ്മളോടാണ് കൺസിസ്റ്റൻസി. നമ്മൾ പുറത്ത് ഒന്നും പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. അതായത് ഒരു ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ മാനദണ്ഡം ആക്സെപ്റ്റൻസ് ആണ്. ഇപ്പം ഞാൻ റോ റോബിൻജി റോബിൻജിയായിട്ട് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ പിന്നെ ഒന്നും അഭിപ്രായ വ്യത്യാസം വരാൻ വഴിയില്ല. പക്ഷേ നിങ്ങളുടെ ഒപ്പീനിയൻ മുഴുവൻ ഞാൻ ആക്സെപ്റ്റ് ചെയ്തു എന്നുള്ളത് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ല.
എനിക്ക് എൻ്റെ വ്യക്തിത്വത്തിനനുസരിച്ചുള്ള അഭിപ്രായങ്ങളുണ്ടാവും, താങ്കൾക്ക് താങ്കളുടെ വ്യക്തിത്വത്തിന് ആ അഭിപ്രായം അത് കറക്റ്റാണത്. അതല്ല ഇൻഡിവിജ്വാലിറ്റി.
ആ.
അത് ഞാൻ ഇൻഡിവിജ്വാലിറ്റി റെസ്പെക്ട് ചെയ്യുന്നില്ല പറഞ്ഞാൽ എനിക്ക് ഫ്രണ്ട്ഷിപ്പും ഇല്ല, അല്ലേ?
കറക്റ്റ്. അത് അവരായി ആയിരിക്കാൻ നമ്മൾ അനുവദിക്കുക എന്നുള്ളതാണ്.
അത് എല്ലാവരും അവരായിട്ട് തന്നെ ഇരിക്കുന്നതേ. ഇപ്പം നമ്മൾ വേണ്ട പറഞ്ഞാൽ പോലും
ഞാൻ എപ്പോഴും മോഹൻജി പറയുന്ന മറ്റൊരു ഇഷ്ടപ്പെട്ട ഒരു വേർഡാണ് "A promise is a promise."
അതെ, അത് ഇൻറ്റഗ്രിറ്റിയാണ്. അതായത് നമ്മൾ വാക്കായിരിക്കണം.
വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കും.
അത് നമ്മൾ ഒരു അത് ശ്രീകൃഷ്ണൻ്റെ ഇതിലുണ്ട് മഹാഭാരത യുദ്ധത്തിലൊരു കഥ. അതായത് ഇവർ ഈ യുദ്ധം നടക്കുകയാണ്, കുരുക്ഷേത്ര യുദ്ധം. അപ്പോൾ അതിൽ ഒരുപാട് പേരും മരിച്ചിട്ടുണ്ട്. പിന്നെ ധർമ്മയുദ്ധമാണ്. അതായത് സൂര്യൻ ഉദിച്ചിട്ട് സൂര്യൻ അസ്തമിക്കുന്നവരെ യുദ്ധം ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ ആൾക്കാർ അവിടുത്തെ കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്യും. അപ്പോൾ ശ്രീകൃഷ്ണനും യുധിഷ്ഠിരനും പാണ്ഡവരിലെ ഏറ്റവും വലിയ ആൾ, അവർ ഈ യുദ്ധത്തിൽ അന്ന് സംഭവിച്ച ഡാമേജ് കാണാൻ വേണ്ടി നടക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോൾ കുറേ പേര് മരിക്കുന്നുണ്ട്, കുറേ പേര് പിന്നെ ഇഞ്ചേർഡായിട്ടുണ്ട്, കുറേ പേര് കൊണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുന്നുണ്ട്, പലതും നടക്കുന്നുണ്ട് യുദ്ധ യുദ്ധഭൂമിയിൽ. അപ്പോൾ ഒരു ധർമ്മക്കാരൻ വന്നിട്ട് യുധിഷ്ഠിരനോട് പറഞ്ഞു, ഊണ് കഴിക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് പൈസ എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു.
അപ്പോൾ യുധിഷ്ഠിരൻ നോക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം യുദ്ധഭൂമിയിൽ വന്നാണ്, കയ്യിലൊന്നുമില്ല. നാളെ വരും, ഞാൻ വല്ലതും തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണൻ അത് കേട്ട് ഭയങ്കരമായി ചിരിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാൻ ഇപ്പോൾ തമാശയൊന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങളെന്താ ചിരിച്ചേ? അല്ല, നമ്മളെവിടെയാണ് നിൽക്കണത്? യുദ്ധഭൂമിയിൽ. ചുറ്റുപാടെന്താണ്? മരിച്ചവരും മരിക്കാനിരിക്കുന്നവരും ഇങ്ങനത്തെ സംഭവം, ഏഹ് ഇത്രയൊക്കെയുണ്ട്. നാളെ എന്താ പരിപാടി? യുദ്ധം തന്നെ. അപ്പം നാളെ ഈ ധർമ്മക്കാരൻ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പൈസ മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടാവണം നിങ്ങൾ ജീവിച്ചിരിക്കും, അല്ലേ?
കറക്റ്റ്.
എനിക്കില്ല എന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണൻ ഒരു അവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണൻ പറഞ്ഞു, I am not sure, but you are very sure.
പറഞ്ഞു ഒരു
അല്ലെങ്കിൽ ഇത് പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റില്ല.
അതെ. അപ്പം ഞാൻ എപ്പോഴും പറയണതാണ്, if you can't deliver now, don't promise. നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പ്രോമിസ് ചെയ്യരുത്. അതായത് അതൊരു ചെറിയ കുട്ടിയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വേറെ, ഞാനതാണ് വളരെ കെയർഫുള്ളാണ്. ഞാൻ പറയും, ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ജന്മം എടുക്കേണ്ടി വരും ഒരു ഒരു പ്രോമിസ് ഫുൾഫിൽ ചെയ്യാൻ അനാവശ്യമായിട്ട്. ഓ- എത്രയോ പേര് വെറുതെ.
ഇപ്പൊ അറിയാവുന്ന എനിക്കറിയാവുന്ന എത്രയോ സംഭവങ്ങൾ, എത്രയോ ആ, ഇതുണ്ട്. മോഹൻജി ഞാൻ അവിടെ ചെല്ലാം എന്ന് പറഞ്ഞു, ഒരു അമ്മയെ കാണാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അവിടെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിയെ ഞാനൊന്ന് കാണാമെന്ന് പറഞ്ഞു, അതല്ലെങ്കിൽ അവിടെ വേറൊരാൾ എന്നെ കാണണമെന്ന് അറിയിച്ചിട്ടുണ്ട്, സുഖമില്ലായിരിക്കുന്നതാണ്. മോഹൻജി കിലോമീറ്ററുകൾ യാത്ര ചെയ്തിട്ട് കാറിലൊക്കെ റിസ്ക് ഒക്കെ എടുത്ത് പോകും, അതിനുവേണ്ടി മാത്രമായിട്ട് വരും കേരളത്തിൽ.
അതെന്ന് വെച്ചാൽ പ്രോമിസ് കീപ്പ് ചെയ്യണം. അതാ നമ്മുടെ ഇൻറ്റഗ്രിറ്റി, വ്യക്തിത്വം. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താണ്, അല്ലേ? നമ്മളൊരു കാര്യം പറഞ്ഞ് ചെയ്യുന്നില്ല, എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരാൾ നിങ്ങളുടെ അടുത്തൊരു മില്യൺ ഡോളർ എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് ഇല്ലെങ്കിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ പത്ത് ഡോളറുള്ളൂ, പത്ത് ഡോളർ എൻ്റെ അടുത്തുള്ളൂ പറഞ്ഞ് കൊടുത്താൽ മതി. ഈ അവർ നിങ്ങളെ അംഗീകരിക്കണമെന്നൊന്നുമില്ല, നമ്മൾ അവിടെ നിന്നൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ. ഈ ഈ കുറേ കാശുണ്ട് വിചാരിച്ചിട്ട് ഒരുപാട് സ്റ്റെബിലിറ്റി ഉണ്ട് തോന്നരുത്. അതായത് നമുക്കൊരു മിഥ്യാധാരണയുണ്ട്, കുറേ പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേബിൾ ആവുമെന്ന്. അതിൽ ഒരുപാട് പേര് വളരെ ഇൻസെക്യൂർ ആവുക ചെയ്യുക. അതായത് ഇതിപ്പോൾ കുറേ പൈസ കണ്ട് വളർന്നവരാ വിചാരിക്കുക, അല്ലെങ്കിൽ റിച്ച്നെസ്സിൽ ജീവിച്ചവരാ വിചാരിക്കുക. അവർ അവർ ചിലപ്പോൾ അത്രയും കെയർഫുൾ ആവില്ല. അതിൽ പറഞ്ഞ ഒരു മൂന്ന് ജനറേഷൻ നാല് ജനറേഷനോ കഴിയുമ്പോഴേക്കും അത് താഴത്തേക്ക് വരും.
ആ, ഒരു തലമുറ സമ്പാദിക്കുന്നു, നില പിന്നെ അടുത്ത തലമുറ അത് നിലനിർത്തുന്നു, അടുത്ത നശിപ്പിക്കുന്നു.
അതെ. അതെ അതെ അപ്പോൾ ആ ഒരു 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 ടേൺ ഓഫ് ക്ലോക്ക് ഉണ്ടല്ലോ, അത് ഹ്യൂമൻസ്. ഇത് പല ആൾക്കാർക്കും അവർക്ക് ആ സ്റ്റെബിലിറ്റി എന്നുള്ളൊരു വലിയൊരു കാര്യമുണ്ട്. പക്ഷെ നമുക്ക് എപ്- എപ്- എപ്പോഴാണ് സംതൃപ്തി വരുന്നത്? സ്റ്റെബിലിറ്റി വരുന്ന വരുമ്പോഴാണ്.
അതെ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന അവരോട്, അതെല്ലാം മെത്തേഡ്സും അതിനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ആ.
അപ്പോൾ ഇപ്പം ഞാൻ പക്ഷെ അങ്ങനെ അവർ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഈ ഈ ഈ ക്ലബ്ബുകാർ വിളിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു പറ്റില്ല, ഒരു ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം മതി. നിങ്ങൾ ഞാൻ കൂടുതൽ സംസാരിച്ചുകൊണ്ട് നിങ്ങൾ നന്നാവില്ല. പക്ഷേ ഒരു പ്രാവശ്യം പറഞ്ഞാൽ അത് പ്രാക്ടീസ് ചെയ്താൽ നന്നാവും. അപ്പോൾ ഇപ്പോൾ സ്പെയിനിൽ ഞാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞോളാം, ഞാൻ സ്ഥിരമായിട്ടൊന്നും വരില്ല.
ആ.
അപ്പോൾ അവർ പറഞ്ഞാൽ ആറ് മാസത്തെ നമുക്ക് കാണാം. ഞാൻ പറഞ്ഞു, പറ്റില്ല, അടുത്ത കൊല്ലം കാണാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഗ്യാപ്പ് കൊടുക്കുമ്പോഴേ അവർ അത് പിന്നെ ഒരാൾ, അയാൾ മൾട്ടി മില്യൺ, ഒരുപാട് കാശുണ്ട്. അത് എന്നോട് ചോദിച്ചു, how can we work together? അപ്പോൾ ഞാൻ പറഞ്ഞു, first let us know each other.
അതായത് ധൃതി വെച്ചിട്ട് നമ്മൾ എങ്ങനെ വർക്ക് ചെയ്യുക എന്നുള്ളതല്ല, നമ്മൾ തമ്മാമിന് ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കണ്ടേ, എന്നാലേ ഒരു ഒരു പാർട്ട്ണർഷിപ്പിന് ശക്തി വരുള്ളൂ. അപ്പം നമ്മൾ ധൃതി വെച്ചിട്ടൊന്നും ഒരു ഒരു പാർട്ട്ണർഷിപ്പിലും പോകരുത്. അത് കാശുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അത് നമുക്ക് നമുക്ക് സംതൃപ്തി വേണമല്ലോ. എനിക്ക് സ്ട്രെസ് വരുന്ന ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ഏ ജുബിൻ, മോഹൻജി പറഞ്ഞൊരു വാക്ക് ശ്രദ്ധിച്ചോ? തമ്മാമിൽ ഇഷ്ടമുണ്ടെന്ന് ആദ്യം അറിയണ്ടേ? അതേ, ആ പാർട്ണർഷിപ്പിന് സ്ട്രെങ്ത് എന്താണെന്ന് അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാ അല്ലേ?
അത്രേ വരുള്ളൂ. അല്ലെങ്കിൽ സ്ട്രെസ് അല്ലേ അതൊക്കെ, അല്ലെങ്കിൽ വലിയ സ്ട്രെസ്സാണല്ലോ.
അതെ.
ഞാൻ എന്തിനാണ് വെറുതെ സ്ട്രെസ് എടുത്ത് എൻ്റെ തോളിൽ വെക്കണത്? അല്ല, ഈ ജീവിതത്തിൽ നമുക്ക് വളരെ, ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ കൊല്ലങ്ങൾ കണക്കൂട്ടരുത്. അതായത് how many years എന്ന് പറയരുത്, how many days you lived എന്നേ പറയാവൂ. അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ അമ്പത് വയസ്സ് വരെ ജീവിച്ചാൽ ഇൻറ്റു ത്രീ സിക്സ്റ്റി ഫൈവ്, എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇത്ര ജീവിതം കഴിഞ്ഞു, ഇത്ര ഡേയ്സ് കഴിഞ്ഞു. ഒരു വ്യക്തി ഒരു മുപ്പത്തയ്യായിരം ദിവസത്തിൽ കൂടുതൽ ഇവിടെ ഇല്ല അല്ലേ, അപ്രോക്സിമേറ്റ്ലി അത്രേ ഉള്ളൂ.
സിമ്പിൾ.
അപ്പം നമ്മൾ ഡേയ്സ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പ്രയോറിറ്റി മാറും. അപ്പോഴേ നമുക്ക് നമ്മുടെ എന്താണ് പ്രയോറിറ്റി. അപ്പോൾ എനിക്ക് ഈ വലുത് ചെറുതൊന്നും തോന്നാറില്ല. ഞാൻ പറഞ്ഞില്ലേ, പോകുന്ന സ്ഥലത്ത് സ്നേഹമാണ് അതിൻ്റെ ഇതിൽ. ഇപ്പം ഒരു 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 കൺട്രി, ഞാൻ പേര് പറയുന്നില്ല, അവിടുത്തെ അംബാനി ഞാൻ കോണ്ടാക്റ്റ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, when are you coming, നമുക്ക് ഇരിക്കണം എന്നൊക്കെ പറയും. ഞങ്ങൾ മൂന്നാല് കൊല്ലമായിട്ട് ഇരുന്നിട്ടില്ല. ഞാൻ പോകുമ്പോൾ അയാളുണ്ടാവില്ല. അയാൾ അപ്പോൾ പറഞ്ഞാൽ ഞാൻ ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ പോലെ പ്രൈവറ്റ് ജെറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നമുക്ക് ഇന്ന സ്ഥലത്ത് കാണാം. അതെനിക്ക് ചിലപ്പോൾ സൗകര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അയാൾക്ക് സൗകര്യം ഉണ്ടാവില്ല. Somehow we have not met for a long time. പക്ഷേ വാട്സപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും നമ്മൾ കാണണ്ടേന്നൊക്കെ. ചിലപ്പോൾ ഇങ്ങനെ വരുള്ളൂ ബന്ധം. എന്ത് ചെയ്യാൻ പറ്റുമോ അത്? അതിപ്പോൾ നമ്മൾ എന്തെങ്കിലും
പ്ലാൻ ചെയ്താൽ നടക്കത്തില്ല എന്ന് പറയുന്നത്.
ആ ഇത് കുറേ കൊല്ലമായി നടന്നിട്ടില്ല. അദ്ദേഹം, ഞാൻ അന്ന് പറഞ്ഞില്ലേ, ട്വൻറ്റി ഏതാണ് മറ്റേ കോവിഡ് ട്വൻറ്റി വണ്ണിൽ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ അദ്ദേഹം ഒരു പ്രത്യേക ഒരു ഇവൻറ്റ് ഒബാമയൊക്കെ ആയിട്ട്, ഞാനുണ്ട്, ഒബാ ഒബാമ മൂന്ന് പേര്. അത് കഴിഞ്ഞപ്പോൾ ഒബാമ പനി പിടിച്ചു. അപ്പോൾ അയാൾ വന്നില്ല. അപ്പോൾ ഈ പ്രോഗ്രാം ക്യാൻസലായി. അയാൾ പറഞ്ഞ അടുത്ത കൊല്ലം വെക്കാന്ന് പറഞ്ഞു. അത് അടുത്ത കൊല്ലം നടന്നില്ല, പിന്നെ നടന്നിട്ടേ ഇല്ല.
ഈ ഈ യാത്രയിൽ ഒരുപാട് ലോക നേതാക്കളുമായിട്ട് കണ്ടുമുട്ടാറുണ്ടല്ലേ?
അങ്ങനെയില്ല, അത് ഞാൻ അതിനു വേണ്ടി ഒന്നും പ്രത്യേകിച്ച് ശ്രമിക്കാറൊന്നും
നിൽക്കാറൊന്നുമില്ല. അങ്ങനെ സംഭവിക്കുന്ന
തന്നെ താൻ വരുന്നത് പോലെ കാണും. നമുക്ക് ഇതിലൊന്നും നമ്മൾ ഒരു അജണ്ടയൊന്നും വെക്കേണ്ട. അങ്ങനെ വെച്ചിട്ട് നമുക്കൊന്നും നേടാനൊന്നും
എനിക്ക് അയാളെ പരിചയമുണ്ട്, ഇയാളെ പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ ഇല്ല.
അല്ല, അത് അത് പറഞ്ഞുകൊണ്ടെന്ത് ഗുണം?
ഇല്ല.
അതല്ലേ, അവർക്ക് അവർ നമ്മൾ പ്രയോറിറ്റി ആവണമെന്നൊന്നുമില്ലല്ലോ.
ഇല്ല.
അവർക്കിപ്പോൾ നമ്മളെ കാണുമ്പോൾ ആ തരക്കേടില്ല, പിന്നെ സംസാരിക്കും, അത്രയല്ലേ ഉള്ളൂ. നമ്മൾ എക്സ്പെക്ട് ചെയ്യുമ്പോൾ വലിയ ബേർഡനാവും അത്.
വേണം.
പലപ്പോഴും ഈ ആൾക്കാർ സ്ട്രെസ്സ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അതിൽ ഒരു റിലേഷൻഷിപ്പ് സ്ട്രെസ് ആവുക പറഞ്ഞാൽ ഏറ്റവും ദുരിതമാണ്. ആ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ കോസ്റ്റ്ലി ആണെങ്കിൽ അത് വലിയൊരു തലവേദനയാണ്. അത്
ഇപ്പൊ കേരളത്തിൽ ഇപ്പം നാല് വർഷം അഞ്ച് വർഷം മുമ്പ് ആ, ഞാൻ മോഹൻജി മീറ്റ് ചെയ്തതിന് തൊട്ട് പുറകെ ആ, കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ ആ, ഞാൻ ഫൗണ്ട് ചെയ്ത ഫോർ എ എം ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ള മോർണിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്ലബ്ബ് ഉണ്ടായിരുന്നു.
അതൊരു ഗ്രമ ഒരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് ക്ലബ്ബ്.
അതെ, ആ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നവരുടെ ഒരു വേൾഡ് കൂട്ടായ്മ. മോഹൻജി അതിനകത്ത് എല്ലാ ദിവസവും ഏതാണ്ട് ഒരു മൂന്ന് വർഷം
നൂറ് അല്ല എഴുന്നൂറ് എത്ര? ആ എഴുന്നൂറ്
എഴുന്നൂറ് ദിവ- എഴുന്നൂറ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വന്ന് സംസാരിച്ചു.
അത് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് സംസാരിച്ചു.
ഇതപ്പോ ഇതേപോലെ ഒരു കമ്മിറ്റ്മെന്റ് ഞാൻ ജീവിതത്തിൽ എടുത്തിട്ടില്ല.
വലിയ കമ്മിറ്റ്മെന്റ്. ആയിരക്കണക്കിന് ആൾക്കാർക്കാണ് മോഹൻജിയുടെ ഒരു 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 പ്രഭാഷണം. അതൊരു വലിയ അനുഭവമായിരുന്നു ആ കാലം.
അത് അതൊരു അതൊരു അതേപോലത്തെ ഒരു സാധനം ഞാൻ പിന്നെ അനുഭവിച്ചിട്ടില്ല. അതൊരു ഒരു എന്താ പറയുക, ഒരു വളരെ ഇൻഫോർമൽ ഒരു കൂ- ഒരു ബന്ധമായിരുന്നു, ഒരു ആ, കൂടിച്ചേരലായിരുന്നു. അതിനേലും കൂടുതൽ എന്താ വെച്ചാൽ അതിലുള്ള ബന്ധങ്ങൾ ഒരു ആ, കുടുംബ ബന്ധം പോലെയായി പലപ്പോഴും. അതിപ്പോൾ റോബിൻജി ആണെങ്കിലും അതിലുള്ള പല ആൾക്കാരായിട്ടും ആ ഒരു സ്നേഹബന്ധത്തിന് ഒരു ഒരു ഇൻഫോർമാലിറ്റി ഉണ്ട്.
ഉണ്ട്.
ഒന്ന് നാല് മൂന്ന് നാല് മണിക്ക് ഉണരുന്നവരെന്ന് പറയുന്നത് തന്നെ വേ- വേറൊരു ഏർലി ബേർഡ്സ് ആണ്.
അതെ.
അല്ലേ?
അതെ അതെ ഏർലി ബേർഡ്സ് ആണ്.
അതെ, അതൊരു വലിയൊരു അനുഭവമായിരുന്നു.
അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഒരു അത് the- the- ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ പ്രകൃതി നമുക്ക് സമ്മാനിക്കുന്ന ചില കാര്യങ്ങൾ. ഇപ്പോൾ റോബിൻജി വഴി ലോകത്തിന് കിട്ടിയിട്ടുള്ള ഒരു ഇത്, അത് this was beautiful.
നമ്മളതൊരു ഫോറിൻ ക്ലബിന് മോഹൻജി ആവശ്യപ്പെട്ട പോലെ ഫോറിൻ ക്ലബിന്റെ ഒരു റീലോഞ്ച് ഈ വർഷം അവസാനം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മോഹൻജി അത് എല്ലാ സപ്പോർട്ടും ചെയ്യാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ ഞാൻ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ വേറൊരു കാര്യം നോക്കിയാൽ അതിൽ ഒരുപാട് ഈ ഏഹ്, പിന്നെ മോട്ടിവേഷൻ ആൾക്കാരൊക്കെ ഫ്രീ ആയിട്ട് കണ്ടിന്യൂസ്ലി അതെ, ആൾക്കാർ വന്നിട്ട് അവരൊക്കെ അവരുടേതായ ലെവലിൽ അംഗീകരിക്കപ്പെട്ടതും അറിയപ്പെടുന്നവരുമാണ്.
നൂറുകണക്കിനാണ്.
പക്ഷെ അവർ ഈ ഫോറിൻ ക്ലബിൽ അവരുടെ ആ ആ ഒരു interaction as a as a normal ഇതിൽ, അതിപ്പോൾ ഞാനിപ്പോൾ ഇതിൽ കാണുന്നുണ്ട് കേട്ടോ, വേൾഡ് ട്രാവൽ അലയൻസിൽ ഒരുപാട് വലിയ സാക്ക് ബുഷൊക്കെ പോലത്തെ ആൾക്കാർ, അവർ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈ ലെവലിൽ സെലിബ്രിറ്റീസ്. പക്ഷേ അവരൊക്കെ പങ്കെടുക്കുന്നുണ്ട് വിതൗട്ട് എനി എനി കണ്ടീഷൻ. ഞാനിപ്പോൾ കുറേ പേരായിട്ട് ഇപ്പോൾ സംസാരിച്ചത് അതൊക്കെ വെരി ഹൈ പ്രൊഫൈൽ പീപ്പിൾ. അതെ, ടോണി റോബിൻസിൻ്റെ മകൻ, അങ്ങനത്തെ കുറേ പേര് ആ- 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 ഈ ട്രൈബൽ അലയൻസിൽ വന്നു ചേരുന്ന.
റോബിൻ ശർമ്മയൊക്കെ ആ, പിന്നെ മോഹൻജിയുടെ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും തരത്തിൽ സഹകരിക്കുന്നു?
കണക്ഷനൊന്നുമില്ല.
പരിചയമുണ്ടെന്നുള്ളൂ, അല്ലേ?
ആ, പരിചയം, പഴയ പരിചയം.
അതെ. ടോ- ടോണി റോബിൻസിന്റെ മകനുണ്ടോ?
ഉണ്ട്, അതായത് ഈ ഡബ്ല്യു ടിയുടെ.
ടോണി റോബിൻസ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വില പിടിച്ച ആ, പിന്നെ ട്രെയിനറാണ്.
അങ്ങനെ അല്ല, ആൾക്കാർ വരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞ വെച്ചാൽ ആ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ശക്തി വരികയാണ്. ആ ശക്തി റെലവൻസ് വരുമ്പോൾ ഇത് എത്രയോ പേര്, എത്രയോ ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നില്ലേ?
അതെ, ഇരുപത്തി ആറ് രാജ്യങ്ങളിൽ പതിനാറായിരം മെമ്പേഴ്സ്.
അതെ, അപ്പൊ അത്രയും ഓഡിയൻസ് ഒരു ഫാമിലി പോലെ നിൽക്കുമ്പോൾ പീപ്പിൾ will automatically come.
ഉണ്ട്.
അതിപ്പോൾ ഈ ഡബ്ല്യു ടി എയിൽ ഇപ്പോൾ ഞാൻ കുറച്ച് കാണുന്നുണ്ട് ആ ഒരു നേച്ചർ.
നേച്ചർ അതായിരിക്കും കുറച്ചുകൂടെ ഡെവ- ആ ഒരു കോറായിട്ട് ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുക.
നമ്മുടെ ഫോറിൻ ഈ ഈ പിന്നെ മോഹൻജി ഫൗണ്ടേഷൻ്റെ ഒരു സ്ട്രക്ചർ, അത് ആസ്ഥാനം ആ, മറ്റു കാര്യങ്ങളൊക്കെ എവിടെയാണ്?
സ്വിറ്റ്സർലാൻഡാണ് ഹെഡ് ഓഫീസ്. ഇപ്പോൾ നമ്മൾ ഇരുപത്തിയൊന്ന് രാജ്യത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് റൺ ചെയ്യുന്നൊരു കൗൺസിലാണ്. അത് പല രാജ്യത്ത് നിന്ന് ചേർന്ന മെമ്പേഴ്സാണ് കൗൺസിൽ. നമ്മുടെ കംപ്ലീറ്റ് ആക്ടിവിറ്റി ഡൊണേഷൻ ബേസ്ഡുമാണ്, വോളണ്ടിയർ ബേസ്ഡുമാണ്. നമ്മളാകെ പൈസ കൊടുക്കുന്നത് അല്ലെങ്കിൽ പിന്നെ പേ ചെയ്യുന്നത് ചാർട്ടർ അക്കൗണ്ടൻസും അങ്ങനത്തെയൊക്കെ ഉള്ളൂ.
നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രം.
കുറച്ച് പേരുള്ളൂ. അത് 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 അവർ അവരും കുറച്ച് പേരൊക്കെ ഫ്രീ ആയിട്ടാണ് ചെയ്യണേ. പിന്നെ ഏഹ്, എൻ്റെ മെയിനായിട്ട് എന്തായിരുന്നു വെച്ചാൽ എല്ലാം ട്രാൻസ്പാരൻ്റ് ആക്കി വെച്ചിരിക്കുക. അപ്പോൾ ഓരോ കൺട്രിയിലും ആക്ടിവിറ്റി അറിയാൻ പറ്റും. പിന്നെ കഴിയുന്നതും ഒരു കൺട്രിയിൽ നിന്ന് വേറെ കൺട്രിയിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുക, അങ്ങനത്തെ ട്രാൻസാക്ഷൻ ഒന്നും ചെയ്യില്ല.
അപ്പോൾ എന്താ വെച്ചാൽ എല്ലാം ടൈഡി ആൻഡ് ക്ലീൻ ആണ്, വെരിഫയബിൾ ആണ്. അപ്പോൾ അത് കാരണം ഇത് ഈ ഈ ഓർഗനൈസേഷൻ വലുതാവും തോറും വാട്ടർ ടൈറ്റ് ആക്കിയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഉം.
അത് നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് അത് ആ ഫോർമാറ്റിൽ കൊണ്ടുപോയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. നല്ല ആൾക്കാരുണ്ട്.
ഇപ്പൊ കേരളത്തിലെ പ്രവർത്തനങ്ങൾ, ഇപ്പൊ മോഹൻജി പഠിച്ചതും വളർന്നതും ഒക്കെ കേരളത്തിലാണ്.
അതാണ്. പക്ഷെ കേരളത്തിൽ ഒരുപാട് പേര് എൻ്റെ ആക്ടിവിറ്റി ഫോളോ ചെയ്യുന്നുണ്ട്.
ജനിച്ചതും വളർന്നതും പഠിച്ചതും ഒക്കെ.
അതിപ്പോൾ നോക്കുമോ, ഇപ്പോൾ ഈ ഈ പാത്ത് ഈ ഇപ്പോൾ ഭക്തി, ജ്ഞാനം, കർമ്മയോഗ, അതൊക്കെ ജപമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവാൻ എളുപ്പമാണ്. പക്ഷേ ഈ രാജയോഗ പാത്ത്, ഞാൻ ചെയ്യണ പാത്ത്, ഇത് സെൽഫ് കണക്ഷൻ പാത്താണ്. അതായത് നിങ്ങൾ നിങ്ങളോട് കണക്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞു, എന്നോട് കണക്ട് ചെയ്യാനല്ല. അപ്പം ഞാൻ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് സെൽഫ് കണക്ഷനാണ്, അവനവനിലേക്കുള്ള കണക്ഷനാണ്. അതായത് നിങ്ങളെ നൂറ് ശതമാനം നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ പാത്ത് ആക്സെപ്റ്റൻസ് വഴിയാണ്. അതായത് നമ്മൾ നമ്മളെ അംഗീകരിക്കണം. നമുക്ക് നല്ലതുണ്ട്, മോശമുണ്ട്, എല്ലാവർക്കും.
അതിന് അതിന് മോഹൻജി ഒരു ക്രിയാപദ്ധതി, അ- അതെന്താണെന്ന് പറയാം.
അതിനൊരു പദ്ധതിയുണ്ട്. അതിന് അത് ഇപ്പം ഞാൻ ഈ ഓരോ സ്റ്റേജിൽ ആൾക്കാർക്ക് ഡിഫറെൻറ്റ് ഇതിൽ കൊടുക്കുകയാണ്. അത് ഫസ്റ്റ് തുടങ്ങിയത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഇപ്പം ഞാൻ ചെയ്തൊരു ഫോർമാറ്റ് പറഞ്ഞാൽ അതിപ്പോൾ യൂത്ത് യൂത്ത് ക്ലബ്ബിൽ തുടങ്ങിയതാണ്. അതായത് ഒരാഴ്ച നിങ്ങൾ നിങ്ങൾ ഒരു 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 കാര്യം വെറുക്കില്ല.
ഉം.
അതായത് I hate എന്ന് പറയാൻ പാടില്ല.
ഉം.
I hate this, I hate, ആ ആ ഹേറ്റ് എന്നുള്ള സാധനം അപ്പോൾ അത് കോൺഷ്യസ് ആക്കി അതിട്ട് എഴുതി വെക്കണം.
എടുത്തു.
അപ്പോൾ അറിയാൻ പറ്റും ഞാൻ പത്ത് പ്രാവശ്യം ഇന്ന് ഞാൻ ഹേറ്റ് ചെയ്ത് തന്നെ. അപ്പോൾ അങ്ങനെ കുറച്ച് നമ്മുടെ നമ്മളോടുള്ള ക്ലാരിറ്റി കൂടും. അത് വളരെ ഇഫക്റ്റീവായി നടക്കുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോൾ പല പല ഫാക്ടറിൽ ആൾക്കാർ അവനവനെ തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം നമ്മളെ തന്നെ. ഇപ്പം നമ്മൾ നമ്മളായിട്ടുള്ള കണക്ഷൻ കുറഞ്ഞിട്ട് ഈ മൊബൈൽ ഫോണായിട്ടുള്ള കണക്ഷൻ കൂടി. അപ്പോൾ ആ returning back to your own, അല്ലെങ്കിൽ തിരിച്ചു വരവ് തിരിച്ചു വരവ് എന്നുള്ള ഒരു ലെവലിലേക്കാണ് ഇപ്പോൾ ചെയ്യണത്. അതേപോലെ തന്നെ ഈ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു മാരേജാണ്. സ്ഥൂലം ശരീരം പോലത്തെ കാര്യങ്ങളും എനർജി സൂക്ഷ്മം. അപ്പോൾ എനർജി മാറ്ററും കൂടിയിട്ടുള്ളൊരു മാരേജാണ് ജീവിതം. അത് തിരിഞ്ഞു പോകുമ്പോൾ മരണം. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ നമ്മൾ എപ്പോഴും കോൺഷ്യസ് ആക്കണ ലെവലിൽ ചില പ്രോഗ്രാം അപ്പം നടത്തണം. അതായത് നമ്മൾ ഇപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ എപ്പോഴും ഓർക്കുക, ഓ ഇതിപ്പോൾ എന്താ എനിക്ക് അങ്ങനെ തോന്നണേ, കാരണം എനർജി മാറ്റർ ഒന്നിച്ചിരിക്കുന്നതുകൊണ്ട്. മരിക്കുമ്പോഴോ ഇത് വേറെയാണ്. ഉറങ്ങ ഡീപ്പ് സ്ലീപ്പ്, ഉറങ്ങുന്ന സമയത്ത് നമ്മൾ അറിയുന്ന പോലും ഇല്ല.
അതെ.
അപ്പോൾ ഒരൊറ്റ ദിവസം തന്നെ നമ്മൾ മൂന്ന് ഫേസിൽ കൂടെ പോകുന്നുണ്ട്. അതായത് ഫുള്ളായിട്ട് ഉണർന്നിരിക്കുന്ന അവസ്ഥ, സ്വപ്നാവസ്ഥ, നമ്മൾ എന്താന്ന് പോലും അറിയാത്ത അവസ്ഥ. അപ്പോൾ ഈ മൂന്ന് അവസ്ഥയിലും ഇത് ഈ ബോ ഒരു ബോധത്തിലിരിക്കാൻ, അതായത് കഴിയുന്നതും ഇത് കാണാൻ. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് ആങ്സൈറ്റി കുറയും, സ്ട്രെസ്സ് കുറയും, ദേഷ്യം കുറയും, കമ്പാരിസൺ കുറയും.
കുറയും.
ഓ നമ്മുടെ കഥ ഇത്രയൊക്കെ ഉള്ളൂ.
സ്വപ്നങ്ങളിൽ പോലും പേടി സ്വപ്നങ്ങളില്ലാതാവും.
അത് ഒന്നും ഉണ്ടാ കാരണം നമ്മുടെ നമ്മുടെ ഡാറ്റ തന്നെയാണല്ലോ സ്വപ്നങ്ങൾ എടുക്കുന്നത്.
അതെ.
സ്റ്റോർഡ് ഡാറ്റ വെച്ചല്ലേ സ്വപ്നങ്ങൾ വരുന്നത്.
ഡാറ്റ മാറുമ്പോൾ അതും
മാറ്റം മാറുമ്പോൾ ഇത് മാറും, കംപ്ലീറ്റ്ലി മാറും.
കറക്റ്റ്.
അപ്പോൾ ഇങ്ങനെ ഒരുപാട്, അതാ ഞാൻ പറഞ്ഞ ഈ ഈ കണക്ട് സെൽഫ് കണക്ഷൻ പാത്ത് എളുപ്പമല്ല പറഞ്ഞു കൊടുക്കാൻ.
കാരണം വേറൊരാളെ കണക്ട് ചെയ്യാൻ പറഞ്ഞാൽ എളുപ്പമാണ്. അതൊരു റിലീജിയൻ, റിലീജിയൻ്റെ പലതും കണക്റ്റിങ്.
അത് നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രോസസ് ആണോ?
അതാണ് ഞാൻ പ്രാക്ടീസ് തുടങ്ങിയത്. അതെന്താ വെച്ചാൽ നമ്മൾ നൂറ്റി ഇരുപത് ഡിഗ്രിയാണ് നമ്മൾ ഓപ്പറേറ്റിംഗ് ലെവൽ. എപ്പോഴും നമ്മൾ ഈ ഒരു ലെവലിലേ ഉള്ളൂ. ഫേസ് എല്ലാ എല്ലാ ഇന്ദ്രിയങ്ങളും പുറത്തേക്ക് ഫോക്കസ് ചെയ്തിട്ട്. അത് ഞാൻ നട്ടെല്ല് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ, അതായത് മെഡിറ്റേഷൻ അല്ല, വൈൽ വാക്കിംഗ് നട്ടെല്ലുണ്ടെന്ന് നമ്മൾ അറിയുക. ആ ലെവലിൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്ര- ഏ, പിന്നെ അവയർനെസ് മാറി. നം- നമ്മൾക്ക് കൂടുതൽ നമ്മൾ വിറ്റ്നസ് പോലെ, സാക്ഷി പോലെ. മറ്റേതെന്താ വെച്ചാൽ നമ്മളെപ്പോഴും ന- ന- ഞാൻ എന്നുള്ള ഒരു പ്രൊജക്ഷനിലേക്കാണ് മൂഡ്. അത് പോയിട്ട് റിഫ്ലക്ഷനിലേക്ക് മാറി. അപ്പം അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മളെ വലിയ കാര്യങ്ങളൊന്നും ബാധിക്കില്ല.
ഉം.
ഇപ്പോൾ ഒരാൾ നമ്മളെ ബഹുമാനിച്ചാലോ അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്താലോ നല്ലത് പറഞ്ഞാലോ മോശം പറഞ്ഞാലോ ഒന്നും അങ്ങനെ ഒരുപാടൊന്നും ബാധിക്കില്ല.
ഉം.
ഇപ്പോൾ അവാർഡ് തന്നു സന്തോഷം, തന്നില്ല നോ പ്രോബ്ലം. അപ്പോൾ നം ന- ഇതൊരു ഒരു ഡിപ്രഷനൊന്നുമല്ല അല്ല. പക്ഷേ നം- നമുക്ക് അങ്ങനെ ഒരു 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 ഡിമാൻഡ് ഒന്നുമില്ല. നമുക്ക് ഇന്ന മാതിരിയുള്ള ഒരു ഇൻപുട്ട് വേണം സർവൈവ് ചെയ്യാൻ. അപ്പോൾ ലൈക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആൾക്കാർ ആത്മഹത്യ ചെയ്ത് പറയില്ലേ? അതായത് പോസ്റ്റ് ചെയ്തു അതിനാരും ലൈക്ക് ചെയ്തില്ല, അപ്പോൾ
അത് ഡിപ്രഷൻ അടിച്ചിട്ട് എനിക്ക് തോന്നുന്നു ലുവിനായിട്ട് ഈ ആ, നമുക്ക് ചർച്ച കൺക്ലൂഡ് ചെയ്യാൻ വരുമ്പോൾ ഒരു വളരെ പ്രസക്തമായിട്ടുള്ള മോഹൻജിയുടെ ഒരു അനുഭവം, എനിക്കിത് മോഹൻജിയുടെ അടുത്ത് നിന്ന് മുമ്പ് കേട്ടിട്ടുള്ള ഒരു അനുഭവമാണ്. അത് കാലിക പ്രസക്തമാണ്.
ഉം.
ആ, മോഹൻജി യൂറോപ്യൻ പാർലമെന്റിൽ നടത്തിയ ഒരു പ്രഭാഷണം, ആ പ്രഭാഷണത്തിലെ ബിഷപ്പുമാരും ആ, ലോകമത ആ, നേതാക്കളൊക്കെ വന്നിരുന്നു. അവിടെ അഹിംസയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മോഹൻജി വളരെ വിവാദപരമായിട്ടുള്ള അല്ലെങ്കിൽ വൈറലായിട്ടുള്ളൊരു പ്രസ്താവന നടത്തി. അതൊന്ന് പറയാം.
അത് പാർലമെന്റ് ഓഫ് ഓൾ റിലീജിയൻസ്. അതിലെല്ലാ മതക്കാരും ഉണ്ട്, എല്ലാ മത നേതാക്കന്മാരുണ്ട്.
സൗത്ത് ആഫ്രിക്ക വെച്ചാണ്?
അല്ലാതെ ഇന്ത്യയിൽ വെച്ചായിരുന്നു.
ഇന്ത്യയിൽ.
ഇന്ത്യയിലെ പാർലമെന്റ് ഓഫ് ഓൾ സർവധർമ്മ സൻസദിൽ അവിടെ വെച്ചിട്ടായിരുന്നു അത്.
ഓ.
ഇപ്പോൾ അടുത്താണ്, ഫിഫ്റ്റീൻത്ത് ആനിവേഴ്സറിക്ക് ഞാനായിരുന്നു ചീഫ് ഗസ്റ്റ്.
ആ, ഇപ്പൊ ഈ ക- കുറച്ച് നാളായി.
രണ്ടു കൊല്ലായി, twenty three or twenty four.
ആ.
അപ്പോൾ ഇതിലെന്തായിരുന്നു വെച്ചാൽ ഈ അവരുടെ ടൈം വളരെ ഷോർട്ടാണ്. കാരണം എത്ര ആൾക്കാരില്ലേ, എല്ലാ റിലീജിയസ് ഹെഡ്സും ഉണ്ട്, എല്ലാ സ്പിരിച്വൽ ലീഡേഴ്സും ഉണ്ട്,
ഈ ലോക മത പാർലമെന്റ്.
All religions.
ആ, അതിന്റെ ആ, പിന്നെ അധ്യക്ഷനെയാണ് ഡൽഹിയിൽ വെച്ചിട്ട് മോഹൻജിയുടെ ഒരു പ്രോഗ്രാം ഞാൻ കണ്ടത്.
കണ്ടത് അത് അതിൻ്റെ ചെയർമാൻ.
അതെ, ചെയർമാൻ. എന്നിട്ട്
അപ്പോൾ അതിൽ അപ്പോൾ ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ, ഞാൻ ഞാൻ ഒരു കാര്യം ഗ്യാരണ്ടി ചെയ്യാം. നമ്മുടെ ആക്ടിവിറ്റി ആറ് കോണ്ടിനെൻസിലുണ്ട്. എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളും ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കില്ല, ഒരിക്കലും ഒരാൾ ഒരാളുടെ എഗൻസ്റ്റ് ഒന്നും ചെയ്യില്ല. ഇതെന്റെ ഗ്യാരണ്ടിയാണ്. ഇപ്പം നിങ്ങളെല്ലാവരും ഇതേ ഗ്യാരണ്ടി ചെയ്യുകയാണെങ്കിൽ ഒരു സ് ഒരു ഒരു പ്രശ്നം ഉണ്ടാവില്ല ലോകത്തെ എവിടെയും.
ലോകത്തൊരിടത്തും ഒരു യുദ്ധം ഉണ്ടാവില്ല.
ഒരു ഒരു യുദ്ധം ഉണ്ടാവില്ല ഒരാൾക്കും.
ഓ, ഈ മത നേതാക്കൾ ഓരോരുത്തരും.
ഓരോരുത്തരും, ഞാൻ എന്നെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ആൾക്കാർ ആരും ഒരാളെ ഉപദ്രവിക്കില്ല, ഒരാളെയും കൊല്ലില്ല, അല്ലെങ്കിൽ ഒരാളെയും ഏഹ്, പിന്നെ അവഹേളിക്കില്ല, ഡിസ്റെസ്പെക്ട് ചെയ്യില്ല. ഇതൊക്കെ ഈ പ്രോമിസസ് ഇത് ഞാൻ പറഞ്ഞു, ഞാൻ ഗ്യാരണ്ടി തരാം.
അതാണ് കുറച്ച് ആൾക്കാർ അത് പബ്ലിക്.
അത് അവരാ നേതാക്കളാണ് ഇതിന് കാ ഉത്തരവാദികളെന്നല്ല അങ്ങ് പറഞ്ഞത്.
അല്ലല്ല, റെസ്പോൺസിബിലിറ്റി അല്ലേ?
പക്ഷെ അവർക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. അതെ.
ഈ റെസ്പോൺസിബിലിറ്റി എടുത്തേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ എന്തിനിരിക്കുന്നു ഇവിടെ? അതായത് നമ്മൾ പിന്നെ എനിക്ക് ആ എത്ര ആൾ എന്നെ എന്നെ കാണാൻ വരുന്നുള്ളതിനെ കുറിച്ച് ഞാൻ എന്ത് അവർക്ക് വേണ്ടി ചെയ്യണു എന്നുള്ള കാര്യം.
Correct.
അപ്പം ഞാൻ പറഞ്ഞു, ഈ റൈറ്റിന് റൈറ്റ് വിടുമോ, റൈറ്റ്സ് അർഹതപ്പെട്ടതെന്ന് വിട്ടിട്ട് റെസ്പോൺസിബിലിറ്റിയെ കുറിച്ച് സംസാരിക്കുമോ?
അപ്പൊ എന്താണ് മറുപടി ഉണ്ടായത്?
ആ- ആ ഒരുപാട് പേര് എന്നെ വന്ന് സംസ എന്നോട് വന്ന് പറഞ്ഞില്ലേ, പല പല ര- ആൾക്കാരും വന്ന്, പല ഫാക്ഷൻ്റെ ആൾക്കാരും വന്നിട്ട് പറഞ്ഞു, വളരെ ധൈര്യമായി പറഞ്ഞു. അപ്പോൾ ഇവർ തന്നെ പറഞ്ഞു എന്നോട്, ബോൾഡായി പറഞ്ഞത് നന്നായി. കാരണം ഈ റെസ്പോൺസിബിലിറ്റി എടുക്കുക വിചാരിക്കുക. ഇപ്പൊ ഞങ്ങൾക്ക് എന്ത് കിട്ടുന്നുണ്ട് ചോദിക്കുമ്പോൾ എപ്പോഴും മറ്റാൾക്ക് എന്ത് കിട്ടുന്നില്ല വരില്ലേ?
മനസ്സിലായി.
അതെ, ഒരു മതക്കാർ പറയണം ഞങ്ങൾക്കെല്ലാം വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്നൊക്കെ വേണം, ആ മറ്റുള്ളവർക്കോ? അങ്ങനെ വരുമ്പോൾ തന്നെ കോൺഫ്ലിക്റ്റ് വരും.
ഫുൾ ടൈം.
അതെ, ഇന്നല്ലെങ്കിൽ നാളെ ഒരുത്തനെങ്കിലും ചോദ്യം ചെയ്യും.
അതെ.
അതേ പറയത്ത് എല്ലാവർക്കും കിട്ടട്ടെ, നമുക്ക് ഇത്രയും സാധനമുണ്ട്, നമുക്ക് വീതിക്കാം സകല ആൾക്കാർക്കും, let everybody be happy. നിങ്ങൾ നിങ്ങളുടെ മതം ഫോളോ ചെയ്തോളൂ, ആർക്കും ഒബ്ജക്ഷൻ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ട ടൈമായി. ഇത് ഞാൻ ഇവിടുന്നല്ല കേട്ടോ, ഞാൻ വേറെയും പറഞ്ഞിട്ടത്. ഞാൻ പറഞ്ഞു it's time we stop talking about rights and start talking about responsibilities. ആ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ നമുക്കൊരു വർത്തുമില്ല. What are we worth? ഇങ്ങനെ മീറ്റിങ്ങിന് പോകാൻ ഊണ് കഴിക്കുക എന്നുള്ളതുകൊണ്ട് കാര്യമില്ല,
പ്രവൃത്തിയിലൊന്നും കാണത്തില്ല.
കാണില്ല. അ- അത് അത് it's it's a thing to talk about. കാരണം spirituality simply means self connection. Spirituality എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ ഈ സ്പിരിറ്റായിട്ടുള്ള കണക്ഷൻ അല്ലേ, അല്ലെങ്കിൽ സ്പിരിറ്റ് ഉണ്ടെന്നുള്ളൊരു അറിവാണല്ലോ. നമ്മുടെ ഉള്ളിൽ ഒരു ഒരു എനർജി ഉണ്ട്, ആ എനർജിയാണ് നമ്മുടെ ഈ ഷോ റൺ ചെയ്യണമെന്നുള്ളൊരു അവയർനെസ് ആണ് സ്പിരിച്വാലിറ്റി. അത് ഏത് മതം ഫോളോ ചെയ്താലും വ്യത്യാസമില്ല. പക്ഷേ മതമാണ് ഞാൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ തൂണി ചാരി നിൽക്കണ പോലെയാണ്, നമ്മുടെ വ്യക്തിത്വം ഇല്ല പിന്നെ.
ഇല്ല.